ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്ത അഞ്ഞൂറ് രൂപയ്ക്ക് അകത്ത് വില വരുന്ന ഒരു ഗാഡ്ജറ്റാണ്. എന്താണെന്നുള്ളത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. Let's unbox. ഇതിലവർ ഇതിൻ്റെ വില കൊടുത്തിരിക്കുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഒരു കാരണവശാലും ഓഫ്ലൈൻ മാർക്കറ്റുകളിൽ പോയിട്ട് അവർ ഇതാണ്ട് ഇതാണ് ഇതിൻ്റെ വില, നിങ്ങൾക്കൊരു എഴുന്നൂറ് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം മേടിക്കരുത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുന്നത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ്. തുറന്ന് ഇതിനകത്ത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനകത്ത് അവരൊരു U S B type C cable കൊടുത്തിട്ടുണ്ട്. പഴയ ആപ്പിളിൻ്റെ ഫോണൊക്കെ ഉള്ളവർക്ക് ഒരു ലൈറ്റ്നിങ് ഒരു അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. ലാപ്ടോപ്പും പി സി ഒക്കെ ഉള്ളവർക്ക് ഒരു U S B to type C receiver adapter കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ആണ് കേട്ടോ. ഇതൊക്കെ മെറ്റലാണ്. മെയിൻ പാർട്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് മൊബൈലിൽ കണക്ട് ചെയ്യാനുള്ള ഒരു റിസീവറാണ് ഇതിൻ്റെ തന്നെ. ഇതാണ് നമ്മൾ മൊബൈലിൽ കണക്ട് ചെയ്യുന്നത്. അതേപോലെ ഇതാണ്ട് ഇതാണ് ഇതിൻ്റെ മൈക്ക് എന്ന് പറയുന്നത്. ഈ മൈക്കിനകത്ത് തന്നെയാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. കണ്ടില്ലേ, ഈ സൈഡിലായിട്ടാണ് ഇതിൻ്റെ charging port. Type C charging പോർട്ടാണ്. അതേപോലെ തന്നെ ഇതിനുമുണ്ട്. അപ്പോൾ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് മേടിച്ച ഏവൻ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഫലം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാം.